ഹായ് കൂട്ടുകാരെ, ഏവർക്കും meerusmediatechിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ കേട്ടാലോ? മഴയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. മഴ നിന്നാലും മരം പെയ്യും. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. ചിങ്ങത്തിലെ മഴ തെങ്ങിന് നന്ന്. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. അന്തിക്ക് വന്ന വിരുന്നും മഴയും ഒരുപോലെ. കൊല്ലത്ത് മഴ പെയ്താൽ കൊയിലാണ്ടിയിൽ കുട പിടിക്കണോ? മഴയുമില്ല വിളയുമില്ല. മഴ പെയ്ത് നിറയാത്തത് കോരിയൊഴിച്ചാൽ നിറയുമോ? ചിങ്ങത്തിലെ മഴ ചിരിച്ചും കരഞ്ഞും. ഇടവപ്പാതി കഴിഞ്ഞാൽ പിന്നെ കുട ചൂടാതെ നടക്കരുതാരും. അത്തം കറുത്താൽ ഓണം വെളുക്കും. മകീരത്തിൽ മതിമറന്ന് പെയ്യണം. മഴയ്ക്ക് നേരെ വാ നേരെ പോ. കന്നിമഴയിൽ കുന്നോളം. മീനത്തിലെ മഴയ്ക്ക് മീനിനും ഇരയില്ല. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.